രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ മണ്ഡലത്തിൽ തൃശ്ശൂരിൽ ഇത്തവണ പലതരത്തിലുള്ള അട്ടിമറികളും സംഭവിക്കാനായിട്ടുള്ള എല്ലാവിധ സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് അവിടെ പലതരത്തിലുള്ള കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ പൂരം തൃശ്ശൂർ പൂരത്തിൽ സർക്കാരിൻ്റെ പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ തൃശ്ശൂർ പൂരം ആ ഒരു ആസ്വാദനത്തെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള പലതരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതിനെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങൾ വരുന്നു, പലരും രംഗത്തെത്തുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ, അതായത് സർക്കാരിൻ്റെ ഈ നിയന്ത്രണങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ തീർച്ചയായിട്ടും സർക്കാരിനെ ബാധിക്കും. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന സുനിൽകുമാറിനെയും ബാധിക്കുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എന്തായാലും തൃശ്ശൂരിൽ ഇപ്പോൾ വളരെ വലിയൊരു പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ സർക്കാരിൻ്റെ ഈ ഒരു നിയന്ത്രണത്താൽ ഉണ്ടാകുന്ന ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ തെരഞ്ഞെടുപ്പിനെ, അതും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനിൽകുമാറിനെ ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള suresh gopi, അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന സുനിൽകുമാർ, അതുപോലെ തന്നെ അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന മുരളീധരൻ, ഇവർ മൂന്ന് പേരും തമ്മിലുള്ള ഒരു കടുത്ത പോരാട്ടം തന്നെയാണ് തൃശ്ശൂർ എന്തായാലും നടക്കാനിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ പറയുന്ന വോട്ടുകൾ ഏത് തരത്തിൽ മറിയുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് പലതരം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നത്. അത് തീർച്ചയായിട്ടും വോട്ടിൽ ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഒരു വലിയ ചോദ്യമെന്ന് പറയുന്നത്. എന്തായാലും suresh gopi എന്ന സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് അവിടെ പല ഘടകങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഇന്നലത്തെ പൂരത്തിന്റെ ആ ഒരു വിഷയത്തിൽ തന്നെ suresh gopi ഇടപെട്ടിട്ടുണ്ടായിരുന്നു. അതിന് പ്രശ്ന പരിഹാരം കണ്ടെത്താനായിട്ടും suresh gopi മുൻപന്തിയിൽ നിന്നിട്ടുണ്ടായിരുന്നു. പൂരത്തിന് എല്ലാവിധ പിന്തുണയും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും ആരും തന്നെ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂരിലും തൃശ്ശൂർ പൂരത്തിലുമൊക്കെ നടക്കുന്നത്. എന്തായാലും ജനങ്ങൾ ഇതൊക്കെ ഏത് തരത്തിൽ എടുക്കും, അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി ജനങ്ങൾ വിധി എഴുതുമ്പോൾ അത് ഏത് തരത്തിൽ അത് ഈ പറയുന്ന തൃശ്ശൂർക്കാരുടെ മനസ്സിൽ അത് ഏത് തരത്തിൽ അത് ആർക്കൊപ്പം അനുകൂലമായിട്ട് നിൽക്കുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.